നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യം കുമാരനാശാന്റെ അവസാന കൃതി ഏതെന്നുള്ളതാണ്. ശരിയായി ചോദിക്കുകയാണെങ്കിൽ കുമാരനാശാന്റെ പ്രസിദ്ധീകരിച്ച അവസാന കൃതി എന്നുള്ളതാണ്. Option A Karuna, option B Nalini, option C Leela, option D Duravastha. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, കരുണ. കുമാരനാശാന്റെ പ്രസിദ്ധീകരിച്ച അവസാന കൃതി കരുണയാണ്. ഒരുപക്ഷെ കുമാരനാശാന്റെ കൃതികളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളതും കരുണയാണ്. കുമാരനാശാന്റെ അവസാന കൃതി ഇപ്പോൾ നമ്മളോട് ചോദിച്ച ചോദ്യം, അതുകൂടാതെ ബുദ്ധകഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ച ആശാൻ കൃതി, വാസവദത്തയും ഉപഗുപ്തനും കഥാപാത്രങ്ങളായി വരുന്ന ആശാൻ കൃതി, കുമാരനാശാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി, അതുകൂടാതെ നതോന്നത വൃത്തത്തിൽ ആശാൻ രചിച്ച കൃതി, ഇങ്ങനെ 5 ചോദ്യങ്ങൾ ഈ കൃതിയെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 5 ചോദ്യങ്ങളൊക്കെ ഉത്തരമായിട്ട് വരുന്നത് കരുണ തന്നെയാണ്. നന്ദി.